നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ശരിക്കുമുള്ള ഫീലിങ്സ് റിലേഷൻഷിപ്പിനെ കുറിച്ച്, അതാണ് നമ്മൾ നോക്കുന്നത്. 1, 2, 3 നമ്പർ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു നമ്പർ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഞാൻ ഏത് തരം റീഡിങ്ങും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ സെലക്ട് ചെയ്തോ 1, 2, 3. നമ്മൾ ആദ്യം ഒന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള കാർഡ്സ് ആണ് നോക്കുന്നത്. ഒന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവർക്ക് അവരുടെ വ്യക്തിക്ക് ഈ ബന്ധത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഒരു വിവാഹം കഴിച്ച ബന്ധമാണെങ്കിൽ ഇത് മിക്കവാറും ഒരു ഡിവോഴ്സിലേക്ക് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം ഇത് മൊത്തത്തില് നിങ്ങളുടെ വ്യക്തി പറയുന്നത് നിങ്ങൾ ഈ വ്യക്തിയുടെ മൊബൈലിൽ GPS വെച്ച് നിങ്ങൾ ഇയാളെ ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്, സ്ത്രീ ആയാലും പുരുഷനായാലും. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് റിലേഷൻഷിപ്പിൽ, ഭയങ്കരമായി സ്ട്രിക്റ്റ് ആയിട്ടാണ് നിങ്ങൾ പെരുമാറുന്നതെന്ന് പറയുന്നുണ്ട്. ഒരു ഫ്രീഡവും ഇല്ല, ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനോ ഇയാളുടെ ബന്ധുക്കൾ സ്ത്രീയോ പുരുഷനോ അവരുടെ ബന്ധുക്കളെ മീറ്റ് ചെയ്യാനും പറ്റില്ല, ഫ്രണ്ട്സിനെ ഒന്നും മീറ്റ് ചെയ്യാൻ പോകാൻ പറ്റുന്നില്ല. ജോലിക്ക് പോയാലും നിങ്ങൾ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കും ഈ വ്യക്തി എവിടെയാണ് എന്താണെന്ന് പറഞ്ഞ് ഏത് നേരം. അപ്പൊ ഈ വ്യക്തിയുടെ മൊബൈലിൽ നിങ്ങൾ GPS ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ഏത് നേരം ഇവരെ ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളോട് നുണ പറയേണ്ടി വരുന്നത്. ഈ വ്യക്തി പല സ്ഥലത്ത് പോകുന്നുണ്ട്, തേർഡ് പാർട്ടി കണക്ഷൻ ആണെന്നല്ല പറയുന്നത്, പക്ഷേ പലരും അയാളുടെ അത്യാവശ്യത്തിന്, ഈ സ്ത്രീയുടെ അത്യാവശ്യത്തിന് ഇവര് എന്തെങ്കിലുമൊക്കെ ഷോപ്പിങ്ങിനോ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വിളിക്കുമ്പോൾ ഇവരുടെ ഫോൺ ബിസി ആയിരിക്കുമ്പോൾ എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഈ വ്യക്തി പറയും, എങ്ങനെ ഞാനൊരു ജോലിയിൽ തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നത്, അങ്ങനെ ഇങ്ങനെ എക്സ്ക്യൂസ് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഈ വ്യക്തിക്ക് ഇത് ഭയങ്കര തലവേദനയായിട്ട് മാറുന്നുണ്ടെന്നാണ് ഈ വ്യക്തി പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണ്. മിക്കവാറും ഈ വ്യക്തി നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ. അതുപോലെ തന്നെ ഈ വ്യക്തി കുറെ ട്രൈ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഞാൻ കുറെ മാറ്റാൻ ശ്രമിച്ചു നിങ്ങളെ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, പക്ഷെ നിങ്ങൾക്ക് കുറച്ച് അസൂയയും സംശയവുമുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ഓവർ പൊസസീവ് ആണ് ഈ വ്യക്തിയെ. ഒരു തരത്തിലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കുന്നില്ല. വളരെയധികം ശ്വാസം മുട്ടാണ് ഈ വ്യക്തിക്ക് എന്നാണ് പറയുന്നത്. മനസ്സിലായി? ഇനിയിപ്പോ ഇത്രയും വൈകിയ വേളയിൽ ഇതൊന്നും തിരുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്കിനി ഈ റിലേഷൻഷിപ്പിൽ തുടരാൻ ആഗ്രഹമില്ല. ഈ റിലേഷൻഷിപ്പ് വിട്ടുകളയാനാണ് ഞാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഭയങ്കര തലവേദനയാണ് എനിക്ക്, അപ്പം അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വളരെ മാരകമായ എന്തെങ്കിലും കാര്യം ചെയ്യും, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാകുകയാണ്. അപ്പൊ ഭയങ്കര ദേഷ്യം വരുമ്പോഴാണ് ഈ വ്യക്തി നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്നത്, not reachable ആവുന്നത്. മനസ്സിലായോ? കുറെ അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സിനോട് അന്വേഷിക്കും ഈ വ്യക്തി എവിടെയാണ്. ചിലപ്പോൾ ആ വ്യക്തിയുടെ വീട്ടുകാരെ വിളിക്കും, അവരെല്ലാം പറയും ഞങ്ങൾക്ക് അറിയില്ലെന്ന്. കാരണം ഇവർക്ക് എല്ലാവർക്കും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാം. അപ്പൊ ഇവരെല്ലാവരും ഈ വ്യക്തിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എല്ലാവർക്കും ഈ വ്യക്തിയോടാണ് സഹതാപം. ഈ വ്യക്തി ഇവിടെ അതാ പറയുന്നത്, എനിക്ക് ജീവിക്കാൻ പറ്റില്ല നിങ്ങളുടെ കൂടെ, കാരണം ഇത് ഭയങ്കര തലവേദനയാണ്, പലതരത്തിലും ഞാൻ ട്രൈ ചെയ്തു, മാക്സിമം ശ്രമിച്ചു, പക്ഷെ എന്നാലും ഇവിടെ ഒരു വ്യത്യാസവും നിങ്ങൾക്ക് വരുന്നില്ല, അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ വ്യക്തി പറയുന്നത്. ഇത് ലീഗൽ മാറ്റേഴ്സ്, നിങ്ങൾ തമ്മിൽ റിസ്ട്രെയിൻ, ഈ ഫോറിനിലൊക്കെ റിസ്ട്രെയിനിങ് ഓർഡർ, ഇപ്പൊ നമ്മളെ ഒരാൾ സ്റ്റോക്ക് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെവിടെ ചില ഈ ഒബ്സസീവായിട്ട് നമ്മളോട് സ്നേഹമുള്ള ഒരാൾ നമ്മൾ എവിടെ പോകുന്നു, അപ്പൊ നമ്മളുടെ പുറകെ വരിക, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പുറകെ ഇയാളും ഉണ്ടാവും. നമ്മൾ ഷോപ്പിംഗ് മാളിൽ പോകുമ്പോൾ അയാളവിടെ ഒളിച്ചിരുന്ന് നമ്മളെ നോക്കും, വീട്ടിലേക്ക് വരുമ്പോൾ വീടിന്റെ മുമ്പിൽ വരെ നമ്മളുടെ വീട്ട് വരെ വരും നമ്മളുടെ പുറകെ. അങ്ങനത്തെ ഒരാൾ നമുക്ക് പേടിയാവും ഇയാൾ. നമ്മുടെ ഇവിടെ പിന്നെ തോക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം അത്ര ബുദ്ധിമുട്ടില്ല, എന്നാലും അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ വെടിവെച്ച് കൊല്ലും, മാരകമായ പ്രതികരണങ്ങളാണ് അവിടുത്തെ ആളുകൾ ചെയ്യുന്നത്. നമ്മളുടെ ഇവിടെ അത്രയില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പോൾ അവിടെയൊക്കെ റിസ്ട്രെയിനിങ് ഓർഡർ വെക്കുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു ഒബ്സസീവായിട്ട് പുറത്തേക്ക് വന്ന കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന ആളോട് പറയും നിങ്ങൾ ആ വീടിനെ ഇത്ര ഏഴ് ഏലത്ത് പോകരുത് എന്നൊക്കെ പറഞ്ഞൊരു ഓർഡർ വരും, കോർട്ടിൻ്റെ ഓർഡർ വരും. ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അത്രയും ആ ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇയാൾ പറയുന്നത് ഡിവോഴ്സ് ആയാലും കുഴപ്പമില്ല, ഞാൻ ചൈൽഡ് സപ്പോർട്ടിനുള്ള പൈസയൊക്കെ, കുട്ടികളുണ്ടെങ്കിൽ അവരുടെ സപ്പോർട്ടിനുള്ള പൈസ ഞാൻ തന്നോളാം, നിങ്ങൾക്ക് ജീവിക്കാനുള്ള കാര്യവും ഞാൻ തന്നോളാം, പക്ഷെ കൂടെ താമസിക്കാൻ ഈ വ്യക്തിക്ക് ഇനി പറ്റില്ല എന്നാണ് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നത്. അത്രയും വഷളായി പോയി ബന്ധം എന്നാണ് പറയുന്നത്. ടൂ ലേറ്റ് എന്നാണ് പറയുന്നത്. ഇത് വളരെ വൈകിപ്പോയി, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത് കേട്ടോ. ഈ വ്യക്തി കുറേ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കിയിട്ടും നിങ്ങൾ പിന്നെയും ഈ വ്യക്തിയുടെ പുറകെ പോകുന്നെന്നാണ് പറയുന്നത്. അപ്പൊ അവസാനം ഈ വ്യക്തി പറയുന്നത് ഞാൻ എന്ത് പൈസ വേണമെങ്കിലും തരാം, എൻ്റെ ലൈഫിൽ നിന്നൊന്ന് പോയാലും മതി എന്നൊരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. അതാണ് ഒന്നാമത്തെ കാർഡിന്റെ ഒന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവർക്കുള്ള റീഡിങ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ നമ്പർ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോവാം കേട്ടോ. ഭഗവാനെ നമഃ ശിവായ.
ഓക്കെ, രണ്ടാമത്തെ റിലേഷൻഷിപ്പിലുള്ളത് ഇതൊരു മാരീഡ് റിലേഷൻഷിപ്പ് അല്ല കേട്ടോ. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കണക്ഷൻ ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് അധികമൊന്നും അറിയില്ല. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഈ വ്യക്തി പറയുന്ന ചില സമയത്ത് നിങ്ങളെ ഈ വ്യക്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചില സമയത്ത് നിങ്ങളുടെ അടുത്ത് ഇരിക്കുന്നതേ ഇഷ്ടമല്ല എന്ന് പറയുന്നത്. പക്ഷെ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മാനിഫെസ്റ്റ് ചെയ്തെടുത്താന്ന് പറയുന്നത്. നിങ്ങളെ ഈ വ്യക്തി കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നൊരു ബന്ധം സ്ഥാപിച്ച വ്യക്തിയാണ്. നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് അധികമൊന്നും അറിയില്ല. കുറേ സീക്രട്സ് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ മൈൻഡ് ഗെയിംസ് കളിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളെ പറ്റിക്കുന്നുണ്ട്, നിങ്ങളെ ചതിക്കുന്നുണ്ട്, വഞ്ചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മുങ്ങിക്കളയുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി മാരീഡ് ആണ്, സ്ത്രീ ആയാലും പുരുഷനായാലും ഇത് നിങ്ങളോട് മറച്ചു വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കുറേ സീക്രട്സ് ഈ വ്യക്തിക്ക് നിങ്ങളുടെ കൂടെ ഉള്ളപ്പോ ഉള്ള ജീവിതമല്ലാതെ ഈ വ്യക്തിക്ക് വേറൊരു ജീവിതം കൂടെ ഉണ്ട്, അത് നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ മിക്കവാറും രണ്ടുപേരും ഒരേ സ്ഥലത്ത് നിന്നുള്ള ആളുകളല്ല, രണ്ട് സ്ഥലത്ത് ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് പുറത്തെവിടെയോ ജോലി ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് ശരിക്കും അറിയില്ല. മനസ്സിലായോ? ഈ വ്യക്തി പറയുന്ന ഈ വ്യക്തിയെക്കുറിച്ച് ഈ വ്യക്തി പറയുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് അറിയുള്ളൂ. വ്യക്തി മാരീഡ് ആണോ അല്ലോ ഒന്നും നിങ്ങൾക്കറിയില്ല. കാരണം ഈ വ്യക്തിയുടെ ഫാമിലി ഇവിടെയല്ല, നാട്ടിലാണ്. അപ്പൊ നിങ്ങൾ ഇത് അറിയാൻ ഇടവരുമെന്ന് ഈ വ്യക്തിക്ക് പേടിയുണ്ട്. ആ ഒരു പേടി ഈ വ്യക്തി എപ്പോഴും നിങ്ങളിൽ നിന്ന് മാക്സിമം ഈ കാര്യം ഒളിച്ചു വെക്കണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? വ്യക്തിക്ക് നാട്ടിലൊരു ഫാമിലി ഉണ്ട്, ഇവിടെ നിങ്ങൾ ഈ വ്യക്തിയുടെ കാര്യങ്ങൾ നോക്കിക്കോളും. അപ്പൊ ഒരുമിച്ച് താമസിച്ചാൽ ചിലപ്പോൾ ഈ വ്യക്തിക്ക് റെന്റ് കൊടുക്കാൻ, ഒറ്റയ്ക്ക് കൊടുക്കാൻ ഭയങ്കര പൈസ ആയതുകൊണ്ടായിരിക്കും നിങ്ങളെയും കൂടെ കൂട്ടുപിടിച്ച് ഒരുമിച്ച് നിങ്ങൾ താമസം ലിവ് ഇൻ റിലേഷൻഷിപ്പിലായിരിക്കും നിങ്ങൾ. നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പൊ ഈ വ്യക്തി പറയുന്നത് ഞാൻ ഒരിക്കലും നിങ്ങൾ എൻ്റെ ശരിക്കുമുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ഈ വ്യക്തി ആഗ്രഹം. നാട്ടിൽ പോകുമ്പോൾ ഈ വ്യക്തി നോ കോണ്ടാക്ട് ആയിട്ട് മാറും. മനസ്സിലായോ? കാരണം വീട്ടിൽ അങ്ങനെ പ്രശ്നം, വീട്ടിൽ ഇങ്ങനെ പ്രശ്നം, അമ്മ അങ്ങനെ പ്രശ്നം, അച്ഛൻ ഇങ്ങനെ പ്രശ്നം. ഭാര്യയും കുട്ടികളെയും അല്ലെങ്കിൽ ഭർത്താവിനെയും കുട്ടികളെയും കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോഴും ആ രഹസ്യങ്ങളൊന്നും അറിയാത്തൊരു റിലേഷൻഷിപ്പിലാണ്. അപ്പൊ നിങ്ങളത് അറിയുമ്പോഴുള്ള പ്രശ്നം ഈ വ്യക്തിക്ക് പേടിയാണ്. കാരണം തിരിച്ചു വരുമ്പോ ഈ വ്യക്തിക്ക് താമസിക്കാൻ സ്ഥലം വേണം, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ആരെങ്കിലും വേണം, പൈസ ചെലവാക്കാൻ കൂടെ പോകാൻ ആൾക്കാർ, പുറത്തു പോകാൻ ആള് വേണം, ഇതൊക്കെ നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ചുള്ള സീക്രട്ടീവ് ആയ കാര്യങ്ങളൊന്നും ഒരിക്കലും അറിയരുത് എന്ന് തന്നെയാണ് ഈ വ്യക്തി വിചാരിക്കുന്നത്. അത് തന്നെയാണ് ഈ വ്യക്തി പ്രാർത്ഥിക്കുന്നത് സത്യം പറഞ്ഞാൽ. മനസ്സിലായോ? അപ്പോ വളരെയധികം നിങ്ങളെ പറ്റിക്കുന്നുണ്ട് ഈ വ്യക്തി കേട്ടോ. പക്ഷെ നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ ഈ വ്യക്തി വളരെ നല്ല ആളായിട്ടാണ് പെരുമാറുന്നത്, നിങ്ങളുടെ മാത്രമായിട്ടാണ് പെരുമാറുന്നത്. അപ്പൊ ഇവരുടെ ഫാമിലിയോട് ഇവരെങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്? അപ്പൊ നിങ്ങൾ ജോലിക്ക് പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇവര് വീട്ടിലിരിക്കും, അല്ലെങ്കിൽ ഇവര് ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾ വീട്ടിൽ, അങ്ങനെയായിരിക്കും. അപ്പൊ നിങ്ങൾ തമ്മിൽ ഹോളിഡേയ്സിലായിരിക്കും കോണ്ടാക്ട് ഉള്ളത്. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഓരോരുത്തരും ഓരോ ജോലിയിലായിരിക്കാം. ആ സമയത്തായിരിക്കാം ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഫാമിലി ആയിട്ട് കോണ്ടാക്ട് വെക്കുന്നത്. എന്തായാലും വളരെയധികം കള്ളത്തരമുണ്ട്. പക്ഷേ ഈ വ്യക്തി നിങ്ങളോട്, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചതിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇയാളെ നിങ്ങളെ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ ഈ സ്ത്രീ നിങ്ങളെ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ ഈ പുരുഷൻ നിങ്ങളെ വിവാഹം കഴിക്കുമെന്ന ചിന്തയിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ ഇതല്ല ഈ വ്യക്തിയുടെ ഉദ്ദേശം കേട്ടോ. ഈ വ്യക്തി നിങ്ങളെ ഇട്ടിട്ട് പോകും. അല്ലെങ്കിൽ എന്തെങ്കിലും ഇവരുടെ ഭാര്യയും കുട്ടികളും അല്ലെങ്കിൽ ഭർത്താവും കുട്ടികളും ജോലി സ്ഥലത്തേക്ക് വരാനിടയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മിക്കവാറും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി, നിങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. താൽക്കാലം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഇതാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളെ വേണം ഇവർക്ക്, ഈ വ്യക്തിക്ക് ഇഷ്ടമുണ്ട്, പക്ഷേ ഈ വ്യക്തിക്ക് വേറൊരു ഫാമിലി ഉണ്ട്. അത് നിങ്ങളെ അറിയാൻ പാടില്ല. അത് വളരെയധികം സ്വാർത്ഥതയാണ്, ചതിയാണ്, വഞ്ചനയാണ്. അതാണ് ഈ വ്യക്തി ചെയ്യുന്നത്. അപ്പൊ ഇതാണ്, നിങ്ങൾ ഒരിക്കലും ഇത് അറിയരുതെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ മൊത്തത്തിലെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തതെല്ലാം കുളമാവും. അതുകൊണ്ടാണ് നിങ്ങൾ അറിയരുതെന്ന് ഈ വ്യക്തി വിചാരിക്കുന്നത്. അതാണ് രണ്ടാമത്തെ റീഡിങ്. മൂന്നാമത്തെ റീഡിംഗ് ആണ് ഇത്. മൂന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്തവർക്കുള്ള കാർഡ്സ് ആണ് ഭഗവാനെ. അവർ നിങ്ങളുടെ വ്യക്തി എന്താണ് ഈ ബന്ധത്തിനെ കുറിച്ച് ശരിക്കും ചിന്തിക്കുന്നത്? ഈ വ്യക്തി ഈ ബന്ധത്തിനെ കുറിച്ച് എന്താണ് ശരിക്കും ചിന്തിക്കുന്നത്? ഭഗവാനെ, ഇതേ ഒരു ഭയങ്കര ടോക്സിക് ആയ ഒരു സിറ്റുവേഷൻ ആണെന്നാണ് പറയുന്നത്. ഇവിടെ ഇതൊരു എന്താ പറയാ, കാർമിക് കർമ്മ ആണ്. ഇത് വലിയൊരു ഡ്രാമയാണ് ഇവിടെ. ഇവിടെ ഒരു ഈ നിങ്ങളുടെ ലൈഫിലുള്ള ഈ വ്യക്തിക്ക് കല്യാണം കഴിക്കാതെ, ചിലപ്പോൾ നിങ്ങളും ഈ വ്യക്തിയായിട്ട് മാരീഡ് ആയിരിക്കും, പക്ഷെ ഈ വ്യക്തിക്ക് കല്യാണം കഴിക്കാതെ ഒരു കുഞ്ഞുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അറിയാൻ പാടില്ല. മനസ്സിലായോ? ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഈ കുഞ്ഞിനെ കുറിച്ച് അറിഞ്ഞിട്ട് നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് ബന്ധം ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തി ഭയങ്കര, നിങ്ങൾ വെള്ളമടിക്കുന്നതാണോ ഈ വ്യക്തി വെള്ളമടിക്കുന്നതെന്ന് അറിയില്ല. ഭയങ്കര ടോക്സിക് ആയ ഒരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി. കാരണം ഈ വ്യക്തിക്ക് ഒരു കുട്ടിയുണ്ട് എന്ന കാര്യം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു. അതും നിങ്ങളുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം വേറെ ആരിലോ ഉള്ള ഒരു കുട്ടിയാണത്. ഇത് നിങ്ങളുടെ ഇത് ഒരു സ്ത്രീ ആണെങ്കിൽ അവരുടെ കുട്ടിയെ അവർ അഡോപ്ഷന് വെച്ച് കൊടുത്തതായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഏൽപ്പിച്ചേക്കാണ്. ഒരു പുരുഷനാണെങ്കിൽ ഈ വ്യക്തി ആ കുഞ്ഞിന് വേണ്ടി പൈസ കൊടുക്കുന്നുണ്ട് ആ കുട്ടിയുടെ അമ്മയ്ക്ക്. ഇതൊക്കെ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. അപ്പോ നിങ്ങൾ ഇപ്പൊ ഈ വ്യക്തിയുടെ ശരിക്കുള്ള ഫീലിങ്സ് അറിയാനും ഉദ്ദേശം അറിയാനൊക്കെ റീഡിങ്സ് ഈ വ്യക്തിയോ നിങ്ങളോ റീഡിങ്സ് എടുക്കുന്നുണ്ട്, ടാരോ റീഡിങ് എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലായല്ലോ? ഈ വ്യക്തി കുട്ടിയെ കാണാൻ പോകുമ്പോ not reachable അല്ലെങ്കിൽ വേറെ അത്യാവശ്യത്തെ കാര്യത്തിന് ബിസിനസ് ട്രിപ്പിന് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത് ഈ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നില്ല ഈ വ്യക്തി. അപ്പൊ ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആണ്. ഇത് വളരെ ടോക്സിക് ആയ റിലേഷൻഷിപ്പ് ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളെ രണ്ടുപേരെയും മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇയാൾക്കൊരു ഈ സ്ത്രീക്കോ പുരുഷനോ ഒരു അബദ്ധം പറ്റിയതായിരിക്കാനാണ് വഴി. മനസ്സിലായോ? പക്ഷെ അവർ വളരെ റെസ്പോൺസിബിൾ ആയിട്ടാണ് പെരുമാറുന്നത്. അവർ ആ കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കുന്നില്ല, കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞതിന് ശേഷവും നിങ്ങൾ അറിയുന്നതിന് മുൻപും ഇവര് ഈ കുട്ടിയുടെ കാര്യത്തിന് വളരെ ശ്രദ്ധയുള്ള ആളാണെന്നാണ് പറയുന്നത്. സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങളെ വളരെയധികം ഈ വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടൊരു ടെൻഷനുണ്ട്. നിങ്ങൾക്കും ഈ വ്യക്തി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കുഞ്ഞിന്റെ അമ്മയോടോ അല്ലെങ്കിൽ ഈ കുഞ്ഞ് ആരുടെ കൂടെയാണ് അവരോടൊന്നും ഈ ആൾക്ക് അത്രയും അറ്റാച്ച്മെന്റ് ഇല്ല. ഇതെന്തോ ഒരു അബദ്ധം സംഭവിച്ച പോലെ അല്ലെങ്കിൽ ട്രാപ്പ് ചെയ്ത പോലത്തെ ഒരു സിറ്റുവേഷൻ ആണ്. പക്ഷെ ഇയാളുടെ റെസ്പോൺസിബിലിറ്റി ഇയാൾ നോക്കുന്നുണ്ട്, പക്ഷെ അവരോട് സ്നേഹമില്ല എന്നാണ് പറയുന്നത്. ആ കുഞ്ഞിന്റെ അമ്മയോടോ അച്ഛനോടോ ഇയാൾക്ക് സ്നേഹമില്ല. സ്നേഹം നിങ്ങളോടാണ്, നിങ്ങളെയാണ് മിസ് ചെയ്യുന്നത്. മനസ്സിലായോ? പക്ഷെ ഇതറിഞ്ഞത് മുതൽ നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് അകന്നാണ് നിൽക്കുന്നതെന്നാണ് പറയുന്നത് രണ്ടുപേരും. പക്ഷെ റീഡിങ്സ് ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ചിലര് എന്താ പറയാ, ഓരോരുത്തർ റീഡിങ് എടുത്ത് നോക്കുന്നു, ഗെറ്റിംഗ് റീഡിങ്സ് എന്നാ പറയുന്നത്. ഓരോരുത്തരും ടാരോ റീഡിംഗ് ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഇപ്പൊ അയാളുടെ ഫീലിങ്സ് എന്താണ്, ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുമോ, ആ സ്ത്രീയായിട്ട് എന്താ ബന്ധം എന്നൊക്കെ പലതരത്തിലുള്ള റീഡിങ്സ് നിങ്ങൾ നോക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളും ഈ വ്യക്തിയും, ഈ വ്യക്തി നിങ്ങളില്ലാത്തത് കൊണ്ട് ഭയങ്കര വെള്ളോടിയാണ്. അപ്പം മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഈ വെള്ളോടിക്കുന്നതെന്നാണ് പറയുന്നത്. സ്ത്രീയായാലും പുരുഷൻ. പക്ഷെ ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. I miss you എന്ന് പറയുന്നുണ്ടോ? നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ആ വ്യക്തി ഉപേക്ഷിക്കാൻ റെഡിയല്ല. കാരണം രക്തത്തിൽ പിറന്ന കുഞ്ഞാണ്, അതുകൊണ്ട് തന്നെ അതിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് പറയുന്നത്. അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ?
ഇതൊരു കർമ്മഫലമാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആരുടെയോ കർമ്മത്തിന്റെ ഫലമാണ് നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളെ കൈവിട്ടിട്ടില്ല, നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പേടിയാണ്. നിങ്ങളെ മിസ് ചെയ്യുമെന്ന് തോന്നുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സങ്കടം വരുമ്പോൾ ഈ വ്യക്തി എവിടെയെങ്കിലും പോയി വെള്ളമടിക്കുന്ന പറയുന്നത്. ചിലപ്പോൾ വീട്ടിൽ മേടിച്ച് വെച്ച് അടിക്കുമായിരിക്കും, അല്ലെങ്കിൽ ബാറിൽ പോയി അടിക്കുമായിരിക്കും, അറിയില്ല, എന്തോ അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. ഭയങ്കര സിറ്റുവേഷൻ ആണ്. ഇപ്പം നോ കോണ്ടാക്ട് ആണോ അതോ നിങ്ങൾ ഒഫീഷ്യലായിട്ടോ അല്ലെങ്കിൽ ഒരുമിച്ച് താമസിക്കുകയായിരിക്കും, പക്ഷെ എന്നാലും പണ്ടത്തെ ആ ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിലില്ല എന്നാണ് കാണിക്കുന്നത്. ഇതൊരു കർമ്മഫലമാണെന്നാണ് പറഞ്ഞത്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇതിങ്ങനെ വരണമെന്ന് ഒരു നിമിത്തമാണെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് മൂന്നാമത്തെ റീഡിങ്. ഈ കുഞ്ഞ് ചിലപ്പോൾ ഒരു ആൺകുട്ടി ആയിരിക്കാനാണ് വഴി. അപ്പൊ ഇതാണ് മൂന്നാമത്തെ റീഡിങ്, മൂന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്ത റീഡിങ്. ഇതോടുകൂടി ഞാൻ ഈ റീഡിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.